ഒട്ടും നോളജ് ഇല്ലാത്തൊരു സബ്ജക്ട് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത്, എസ്പെഷ്യലി ഇപ്പോൾ നമുക്ക് വേറെ ജോബ് ഉണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, മാരീഡ് ആണ്, കുട്ടിയുണ്ട്, എല്ലാം കൂടി നമുക്ക് എല്ലാം മാനേജ് ചെയ്യണം എന്നുള്ളത് കൊണ്ടും കുറച്ച് ടാസ്ക് ആയിരുന്നു ഇനീഷ്യലി.
ഐഫറൊക്കെ വർക്ക് ചെയ്യുന്നതിന് creating a happy learning ecosystem, learning ഒരു എൻജോയ് ചെയ്തിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നുഫ അങ്ങനെ എൻജോയ് ചെയ്തിട്ട് പഠിച്ച പ്രോസസ്സാണ്.
അതെ.
അതെങ്ങനെയാണ് പോസിബിൾ ആയത്? അല്ലെങ്കിൽ
എനിക്ക് aiferന്റെ ഇത് ഡിഫറെന്റ് ആയിട്ട് തോന്നിയതും അത് തന്നെയാണ്. ഒരു ഹാപ്പി ലേണിംഗ് കൾച്ചർ അവർ ക്രിയേറ്റ് ചെയ്ത് തരുന്നുണ്ട്. കാരണം ഞങ്ങളെടുക്കാം, നിങ്ങൾ പഠിച്ചോ എന്നുള്ളതല്ല aiferന്റെ ഒരു മോട്ടോ. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് നിങ്ങൾ പഠിക്കൂ എന്നുള്ളതാണ്. ചില ക്ലാസ്സസ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇത് എന്തോരം പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം ചോദിച്ചു തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ആസ് എ പാർട്ടിസിപ്പന്റ് നമുക്ക് തന്നെ പറയാൻ തോന്നും ഇതൊന്ന് നിർത്തും, കുറെ പ്രാവശ്യം പറഞ്ഞതല്ലേ ഓൾറെഡി. അപ്പൊ പക്ഷെ അത്രയും ആ ഡെഡിക്കേറ്റഡ് ആയിട്ട് അത്രയും ടൈം എടുത്ത് അതിനു വേണ്ടി പറഞ്ഞു തരുന്ന കാണുമ്പോൾ നമ്മൾക്ക് ശരിക്കും ആ കൊടുത്ത എമൗണ്ട് വേർത്താണ്. ഇനിയിപ്പോ ഒരു ഐഫറേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് പ്രൗഡായിട്ട് നമുക്ക് തന്നെ പറയാം, I am an Aiferite.